ഇതെൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഉപയോഗിക്കാതെ വെച്ചത് സ്കേർട്ടായിരുന്നു കേട്ടോ. എൻ്റെ മോളുടെ ഒരു സ്കേർട്ടായിരുന്നത്, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇതുപോലത്തെ നല്ലൊരു അടിപൊളി ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു മേ സ്കേർട്ടിൻ്റെ ഈ ഒരു രണ്ട് പീസും ഉണ്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് നോക്കാമെന്നുള്ളത് കേട്ടോ.
സ്റ്റിച്ചിങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ചെറിയൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ എന്നൊരു കാര്യമാണ് കേട്ടോ, അതൊരു സ്കിപ്പ് ചെയ്യാതെ പോവുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിൽ തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിലെ ഏത് ചാനലൊക്കെ നോക്കിയിട്ടാണ് സ്റ്റിച്ചിങ് പഠിച്ചത്. അതായത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ് കൂടുതലും പഠിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ യൂട്യൂബിലെ ഏത് ചാനൽ നോക്കിയിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചതെന്നുള്ളത് ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയിൽ അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഒരുപാട് ചാനൽസിൻ്റെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെ പോലെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ, സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ട് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കിക്കോളൂ. നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ പോലെ തന്നെ ഒരു വീഡിയോസ് യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള അവരൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ചാനൽസിൻ്റെ പേര് അതിൻ്റെ കമൻറ്റിൽ അപ്ലോഡ് ചെയ്തിട്ട് സോറി കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ കമൻറ്റൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കോളൂ. അവർ നല്ല നല്ല ചാനൽസൊക്കെയാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് ചാനൽസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്ക് ഞാൻ ഒരുപാട് ചാനൽ അങ്ങനെ കയറി കാണാറില്ല, കാരണം മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് ചാനൽസ് മാത്രമേ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൽ കമൻറ്റ് ബോക്സിൽ ഒരുപാട് നല്ല നല്ല ചാനൽസിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോറി, ഞാനല്ല, കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂട്യൂബൊക്കെ നോക്കി പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അതൊന്ന് എടുത്ത് നോക്കിക്കോളൂ. ഒന്ന് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കിക്കോളൂ കേട്ടോ. ഏതെങ്കിലും ചാനലൊക്കെ ഉണ്ട്, എന്താ പറയുക, അവർ പറഞ്ഞിട്ടുള്ള ചാനൽസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുമല്ലോ നമ്മൾ നല്ല മോഡൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാനിതാ ഈ ഒരു skirt ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ സ്കേർട്ടിൻ്റെ സൈഡിലെ സ്റ്റിച്ചൊക്കെ ഒന്ന് അഴിച്ചു കൊടുത്തിട്ട് ഫ്രീ രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അതിനുശേഷം ഇതിൻ്റെ മാർക്കിംഗ് ഒക്കെ ഞാൻ എവിടെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ താഴത്തെ ഭാഗം ഉണ്ടല്ലോ, സ്കേർട്ടിൻ്റെ താഴത്തെ ഭാഗം, ആ താഴത്തെ ഭാഗത്താണ് ഞാൻ നമ്മുടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടു ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഇത് എനിക്കാകെ ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വന്നിട്ടുള്ളൂ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ പഴയ ഷാളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു മോഡൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ബാക്കും ഫ്രണ്ടും ഇതേപോലെ രണ്ടായി ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബാക്ക് പീസിൽ നെക്ക് ചെറിയൊരു നെക്കാണ് കൊടുക്കണത്. ഒരു എന്താ പറയുക, ഞാൻ ഷോൾഡർ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എന്നിട്ട് നമ്മുടെ നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. മൂന്ന് മൂന്നര ഇഞ്ച് വീതിയിൽ ഒരു മൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ മാത്രം ഞാനൊരു യൂനെക്കാണ് കേട്ടോ കൊടുത്തത്. ബാക്കിൽ അധികം ഇറക്കിയിട്ടില്ല. ബാക്കിൽ എന്താ പറയുക, ബാക്കിലെ ടോപ്പിന് സത്യം പറഞ്ഞാൽ നമ്മൾ റെഡിമെയ്ഡ് ടൈപ്പ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഈ ബാക്ക് നെക്ക് ഒരുപാട് അങ്ങ് ഇറക്കിയിട്ട് കണ്ടാൽ ഒരു അത്ര ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്ക് പീസിൽ ഞാൻ അത്രേ ഇറക്കാൻ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഫ്രണ്ട് പീസിൽ ഞാൻ ഇതേപോലെ മൂന്നര ഇഞ്ച് വീതിയിൽ ഒരു എട്ട് ഇഞ്ച് ലെങ്ത്തോളം നെക്കിൽ വി നെക്കാണ് കേട്ടോ കൊടുത്തത്. അത് ഉള്ളിൽ നമ്മൾ ഇന്നർ ഇട്ടിട്ടൊന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇറക്കിയിട്ടാണ് ആ ഒരു നെക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇന്നർ ഇടേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല, ഒരുപാട് അങ്ങ് ഇറക്കിയിട്ടൊന്നുമില്ല. ഒരു എട്ട് ഇഞ്ച് വീതിയിലാണ് ഇതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ കൊടുത്തത്. ഈ ഒരു ടോപ്പിന് ഈ ഒരു കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു എന്താ പറയുക നെക്ക് മാത്രമേ നമ്മൾക്ക് ഇതിൽ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് അതേപോലെ അങ്ങ് ഫ്രീ ആയിട്ട് അങ്ങനെ വിടാം. ഇപ്പം തന്നെ ഒരു ടോപ്പിൻ്റെ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ. താഴത്തെ ഭാഗം ഞാൻ ആ skirt തയ്ച്ചതായതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ ഹിപ്പിനനുസരിച്ചിട്ടുള്ള വീതിയിൽ ഞാൻ നാട ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ അങ്ങനെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ലെങ്ത്തൊക്കെ എനിക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ ഇതേപോലെ താഴത്തെ ഭാഗം മാത്രം, സോറി മുകളിലത്തെ നമ്മൾ നെക്ക് മാത്രം ഒന്ന് മാർക്ക് ചെയ്തിട്ട് രണ്ട് പീസും ഞാൻ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ക്രേപ്പിൻ്റെ തുണിയൊക്കെ ആയതുകൊണ്ട് കൈയൊന്ന് തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകും. അപ്പോൾ എന്താ പറയുക, ശ്രദ്ധയില്ലാത്ത സ്പീഡിൽ ചെയ്യുന്ന ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇതുപോലുള്ള തുണി ഇങ്ങനെ എന്താ പറയുക മാറിപ്പോകും. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ളൊരു ടോപ്പോ അല്ലെങ്കിൽ ടീഷർട്ടോ ഏതാണെങ്കിലും കുഴപ്പമില്ല, നമ്മളെ കയ്യിലുള്ളൊരു ഡ്രസ്സ് എടുക്കുക. നമ്മളെ അളവിന് കണക്കായിട്ടുള്ളൊരു ഡ്രസ്സ് എടുക്കുക. ഇതിൻ്റെ മേലെ ഇതേപോലെ ഒന്ന് വെച്ചെടുക്കുക. നിവർത്തിയിട്ട് കൊടുത്തിട്ടാണ് വെച്ചെടുക്കേണ്ടത് കേട്ടോ, മടക്കിയിട്ടല്ല. ആ ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണ ആ ഒരു ടോപ്പും ഈ ഒരു ടോപ്പും ഒക്കെ നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്ന് തൊട്ടിട്ട് താഴേക്ക് ഇതുപോലെ ഷേപ്പായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് വേറെ മാർക്കിങ്ങോ കാര്യമൊന്നും അളവോ കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മളെ റെഡിമെയ്ഡ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഓൾറെഡി നമ്മളെ കയ്യിലുള്ളൊരു ടോപ്പ് എടുക്കുക. നമ്മുടെ ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന തുണിയുടെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആം ഹോളിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക്, ആം ഹോളിൻ്റെ അവിടെ വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണ്ട, അവിടെ നിന്ന് താഴോട്ടേക്ക് ഷേപ്പ് ആക്കിയിട്ടൊന്ന് മടക്കി എന്താ എന്താ പറയുക ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ രണ്ടും കൂടി അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ എന്താ പറയുക ഈ ഞാൻ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഈ സൈഡിലുള്ള സൈഡ് ഭാഗം ഉണ്ടല്ലോ കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗം ഞാനൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പം നമുക്ക് എന്താ പറയുക ഇവിടെ ഈ ഒരു ഈ ഒരു ഭാഗം ഞാൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ബോഡി പാർട്ട് ജോയിൻ ചെയ്ത് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മളെ കയ്യിൽ ഈ ലേസ് പോലുള്ള സാധനങ്ങൾ ലേസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് അതൊക്കെ വെച്ച് കൊടുത്താൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. അത് മടക്കി സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ ബോഡി പാർട്ട് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. സംഭവം സിമ്പിളാണ്, കാണാൻ നല്ല സ്റ്റൈലിഷ് ലുക്കും തരുന്നൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ വേ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പം ജസ്റ്റ് ഒന്ന് ഇൻസൈഡ് ആക്കിയിട്ടൊന്ന് ഇട്ട് നോക്കിയതാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് താഴ്ത്തി ഇട്ടാൽ ഇത്രത്തോളം ലെങ്ത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് എന്ന് പറയണത്. ഇത് നമുക്ക് ഷാള് വെച്ചിട്ടാണെങ്കിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.